നമസ്കാരം, ട്രൂവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിലങ്ങാട് ഉരുൾപൊട്ടൽ. ഡ്രോൺ സർവേ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി NIT സംഘം തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന് കൈമാറി. കനിവ് തേടി എടക്കുടി നാണു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ചികിത്സാ സഹായത്തിനായി കരണ്ടോട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരളീയം കുടിശ്ശിക നിവാരണ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി വടകരയിൽ കുടിശ്ശിക നിവാരണ അദാലത്ത് നാളെ മുതൽ നടക്കും. നിസ്സഹായരായി കർഷകർ. ജീവനും കാർഷിക വിളകൾക്കും ഭീഷണിയായി കാട്ടുപന്നി ശല്യം രൂക്ഷം. ഇതിന് ശാശ്വത പരിഹാരം തേടുകയാണ് ചോറോട് ഈസ്റ്റ് കർഷക കൂട്ടായ്മ. വാർത്തകൾ വിശദമായി. NIT പഠന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് വിലങ്ങാട് പുനരുദ്ധാരണ പദ്ധതി നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഉള്ളടക്കം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രോൺ ഇമാജിനേഷൻ കമ്പനിയാണ് 3D survey പൂർത്തിയാക്കിയത്. ഉരുൾ സംഹാര താണ്ഡവമാടിയ മഞ്ഞച്ചീളി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജനവാസം സാധ്യമാണോ എന്നും എത്രത്തോളം സുരക്ഷിതത്വം ഈ മേഖലയിലുണ്ട് എന്ന കാര്യവുമാണ് സംഘം പഠനവിധേയമാക്കിയത്. NIT വിദഗ്ധ സംഘം വിലങ്ങാടെത്തി ഡ്രോൺ സർവേ സംഘവുമായി ചർച്ച നടത്തിയിരുന്നു. നേരത്തെ തിരുവനന്തപുരത്ത് ചേർന്ന മന്ത്രിതല സമിതിയാണ് NIT report ജനുവരിയിൽ കൈമാറാൻ നിർദ്ദേശിച്ചത്. കരണ്ടോട് എടക്കുടി നാണുവിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള 50 ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് വേണ്ടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കായക്കൊടി പഞ്ചായത്തിലെ കരണ്ടോട് വാർഡിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ നാദാപുരം MLA EK Vijayan ഉദ്ഘാടനം ചെയ്തു. ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ K Pramod സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചികിത്സാ സഹായ committee chairman Kayakkodi panchayat president OP Shijil അധ്യക്ഷനായി. ജനറൽ കൺവീനർ MK Sasi വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗവാസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിഷ, എടക്കുടി രജീന്ദ്രൻ, കപ്പള്ളി ലത്തീഫ്, പത്മനാഭൻ, അബ്ദുൽ കരീം, സന്ധ്യ EK, Sarath Chandran, Sunil KP, Dineshan PP എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ 20 മുതൽ 25 വരെ അദാലത്ത് നടത്തും. മരിച്ചവരുടെയും മാരകരോഗം ബാധിച്ചവരുടെയും വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചാൽ 50% വരെ ഇളവ് ലഭിക്കും. 2024 ഡിസംബർ 31 വരെ അവധിയായ ARCEP വായ്പകൾക്ക് ഫെബ്രുവരി 5-ന് പ്രത്യേക അദാലത്ത് നടക്കും. ഫെബ്രുവരി 28 വരെയാണ് അവസാന തീയതി. മഴ മാറിയതോടെ നാട്ടുപ്രദേശങ്ങളിൽ പച്ചക്കറി കൃഷി വ്യാപകമായി ചെയ്തു വരുമ്പോഴാണ് തിരിച്ചടിയായിക്കൊണ്ട് കാട്ടുപന്നിയുടെ വിളയാട്ടം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. മുള്ളൻ പന്നി, ഉടുമ്പ്, കാട്ടുപൂച്ച എന്നിവയുടെ ശല്യവും ചോറോട് ഈസ്റ്റ് മേഖലയിൽ കൂടിയിരിക്കുകയാണ്. ഇത്തരം വന്യജീവികളെ തുരത്താൻ നടപടി സ്വീകരിക്കണമെന്ന് പുലരി അയൽപ്പക്ക സൗഹൃദവേദി അധികാരികളോട് ആവശ്യപ്പെട്ടു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.